നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. എം ഐയെ പതിനെട്ട് റൺസിന് ഇന്നലെ പരാജയപ്പെടുത്തിയതോടുകൂടി K K R play ഓഫിലേക്ക് കടന്നിരിക്കുകയാണ്. പ്ലേ ഓഫിലേക്ക് അവർ എത്തുമെന്നുള്ള കാര്യം ഉറപ്പായിരുന്നെങ്കിലും പൂർണ്ണമായിട്ടും പ്ലേ ഓഫിലേക്ക് എത്തി ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഉറപ്പായി എന്നുള്ളത് ഇന്നലത്തെ വിജയത്തോടു കൂടിയാണ് സംഭവിച്ചത്. ഈ I P എല്ലിൽ പ്ലേ ഓഫിലേക്ക് എത്തുന്ന ആദ്യ ടീമായിട്ട് അവർ മാറിയിരിക്കുന്നത്. എന്തൊരു പ്രകടനമാണ് K K R നടത്തിക്കൊണ്ടിരിക്കുന്നത്! പന്ത്രണ്ട് കളികളിൽ നിന്ന് ഒമ്പത് വിജയങ്ങൾ, പതിനെട്ട് പോയിന്റാണ് അവർക്കുള്ളത്. പന്ത്രണ്ട് കളി കഴിയുമ്പോഴും അവരുടെ നെറ്റ് റൺ റേറ്റ് ഒന്ന് നോക്കണം, plus one point four two eight ആണ്. എത്രത്തോളം കരുത്തുറ്റ രൂപത്തിലാണ് ആ ടീം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൻ്റെ കൃത്യമായ ദൃഷ്ടാന്തങ്ങളാണ് നമ്മൾ ഈ ഒരു പോയിന്റ് പട്ടികയിൽ കാണുന്നത്. എന്തുകൊണ്ടാണ് ഈ ഒരു മാറ്റം? Shreyas iyer ടീമിനെ മികച്ച രൂപത്തിൽ നയിക്കുന്നു. ഡഗൌട്ടിൽ ഗൗട്ടിയുണ്ട്. ഗൗട്ടിയുടെ മടങ്ങിവരവ് കെ കെ ആറിന് പുത്തനുണർവ് നൽകിയിട്ടുണ്ട്. അവരുടെ ബാറ്റർമാരുടെ പ്രകടനം എടുത്തു പറയണം. കെ കെ ആറിന്റെ വിജയത്തിന്റെ ചേരുവകളിൽ അവരുടെ ബാറ്റർമാരുടെ പ്രകടനം എടുത്തു പറയണം. പ്രത്യേകിച്ച് തുടക്കമിടുന്ന ഫിൽ സാൾട്ടും സുനിൽ നരേനും. ഇന്നലെ അവർ മോശമായിരുന്നു, പക്ഷേ സീസണുടനീളം എടുത്തു നോക്കിയാൽ ആ ഓപ്പണിംഗ് കൂട്ടുകെട്ടിന്റെ ഡിസ്ട്രക്റ്റീവ് പവറിൽ എത്ര എത്ര എതിർ ടീമുകൾ കരിഞ്ഞ് ചാമ്പലായി പോയിട്ടുണ്ട്. പിന്നീട് പിന്നീട് വരുന്നവരും അവരുടെ സംഭാവന കൊടുക്കുന്നു. ഇന്നലെയും കണ്ടല്ലോ Venkatesh Iyer ഉടെ മികച്ച ബാറ്റിംഗ്. ആന്ദ്രെ Russell ആവട്ടെ, മറ്റുള്ളവരാവട്ടെ, രമൺദീപൊക്കെ ടീമിന് വേണ്ടി മികച്ച രൂപത്തിൽ സംഭാവന നൽകുന്ന താരമായിട്ട് മാറുന്ന കാഴ്ച. ഏതായാലും അവരുടെ ബാറ്റിംഗ് പവർ എല്ലാവരും കണ്ടതാണ്. അത്തരത്തിൽ അവർ അടിച്ചിടാറുണ്ട് എതിരാളികളെ. ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്, അവരുടെ ബൗളിങ്ങും വളരെ മികച്ചതാണ് എന്നർത്ഥം. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് അവരുടെ അവസാനത്തെ മത്സരങ്ങളും നോക്കുക. തകർപ്പൻ വിജയമാണ് കഴിഞ്ഞ മത്സരങ്ങളിൽ അവർ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. എം ഐയെ അവർ എല്ലാ കളികളിലും തകർത്ത് തരിപ്പണമാക്കുന്നു എന്നുള്ളൊരു കണക്ക് കൂടിയുണ്ട്. M I versus K K R അവസാന ആറ് മത്സരങ്ങൾ നോക്കുക. അതിലെന്താ സംഭവിച്ചത്? K K R M ഐയെ ഏഴ് വിക്കറ്റ് തോൽപ്പിക്കുന്നു. K K R M ഐയെ അഞ്ച് വിക്കറ്റ് തോൽപ്പിക്കുന്നു. K K R M I അൻപത്തിരണ്ട് റൺസിന് തോൽപ്പിക്കുന്നു. ഒരു കളി എം ഐ കെ കെ ആറിനെ അഞ്ച് വിക്കറ്റിന് തോൽപ്പിച്ചു. അതിനിടയ്ക്ക് പിന്നെ വീണ്ടും K K R M I ഇരുപത്തിനാല് റൺസിന് തോൽപ്പിക്കുന്നു. K K R M I പതിനെട്ട് റൺസിന് തോൽപ്പിക്കുന്നു. അങ്ങനെ എം ഐ ഒന്നുമല്ലാതായി പോകുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ കെ കെ ആറിന് മുന്നിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതായാലും എതിരാളികളെയൊക്കെ വലിയ മാർജിനിൽ പരാജയപ്പെടുത്തിക്കൊണ്ട് കുതിച്ചു പായുന്ന കെ കെ ആറിന് അവരുടെ ബൗളിങ്ങിന്റെ ശക്തി കൂടി വലിയ രൂപത്തിൽ തുണയായി മാറുന്നുണ്ട്. വരുൺ ചക്രവർത്തി പതിനെട്ട് വിക്കറ്റായി ഈ സീസണിൽ എടുത്തത്. Harshit Rana പതിനാറ് വിക്കറ്റുകൾ, നരേൻ പതിനഞ്ച് വിക്കറ്റുകൾ, Russell പതിനഞ്ച് വിക്കറ്റുകൾ, സ്റ്റാർക്ക് പന്ത്രണ്ട് വിക്കറ്റ്, അറോറ ഒമ്പത് വിക്കറ്റ്. ടെറിഫിക് ബൗളിംഗ് യൂണിറ്റ് ആണ് കെ കെ ആറിന്റെ വിജയത്തിന്റെ മറ്റൊരു പ്രധാന ചേരുവ. ബാറ്റിംഗ് മാത്രമല്ല, ഈ വശം കൂടി നമ്മൾ നോക്കണം. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു ബാലൻസ്ഡ് ടീം എന്ന രൂപത്തിലാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രകടനം അവർക്ക് പ്ലേ ഓഫിലും ഫൈനലിലും ഒക്കെ നടത്താൻ കഴിയുമോ, തുടരാൻ പറ്റുമോ എന്നുള്ളതാണ് ഇനിയുള്ള ചോദ്യം. ഏതായാലും K K R വിസ്മയിപ്പിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.